ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നില്ലേ? ഞാനിങ്ങനെ വിശേഷം ചോദിക്കുന്നത് ഇഷ്ടമുള്ള കുറേ പേരുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി. കുറച്ച് പേരെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഹാദിയ ഇങ്ങനെ എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത് കേൾക്കാനൊരു സുഖമുണ്ടെന്നും അത് കേൾക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും വീഡിയോ കേൾക്കാറുണ്ട് എന്ന് പ്ലേ ചെയ്യാറുണ്ടോ എന്നൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ പറയുകയുണ്ടായി. സന്തോഷം, ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് ഒരു അപ്ഡേഷൻ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സിനെ കുറിച്ചുള്ള ഒരു ലോങ് വീഡിയോ നമ്മൾ ഇപ്രാവശ്യം ഇട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് കാറ്റലോഗ് വഴിയും ഷോർട്ട് വീഡിയോ വഴിയും സെയിലാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി ഉള്ള പ്ലാന്റ്സൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. മോൺഗു റോസിൻ്റെ ഒരു പ്ലാന്റ്, ഒരൊറ്റ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് ഉണ്ട്. പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുപോലെ കോൺസ്റ്റൻസ് മോഡൽ കപ്പ് ഷേപ്പ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു DA model റോസിൻ്റെ നല്ല വലിയ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത് ഇപ്രാവശ്യം ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് ടൈം നമുക്കത് തികയാതെ വരികയും പലർക്കും എനിക്ക് അയക്കാൻ പറ്റാതെ വരികയും ചെയ്ത കാരണം കൊണ്ട് ഇപ്രാവശ്യം ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിപ്പോൾ ഇപ്രാവശ്യം കൂടുതൽ ഇരിപ്പുണ്ട്. അതാണ് അവസ്ഥ. കഴിഞ്ഞ തവണ കുറേ അധികം അധികം വരുന്ന ചെടികൾ ഇപ്രാവശ്യം ഞാൻ എടുക്കുകയില്ല. അപ്പോൾ എനിക്കത് എൻക്വയറി കൂടുതൽ വരും. അതുപോലെ കഴിഞ്ഞ തവണ തികയാതെ വരുന്ന ചെടികൾ ഞാൻ ഇപ്രാവശ്യം കൂടുതൽ എടുക്കുമ്പോൾ അതിങ്ങനെ ഇവിടെ ഇരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. പക്ഷേ എല്ലാം തീരും കേട്ടോ, എല്ലാം തീരും. എല്ലാ പേർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അയച്ചു കൊടുക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുന്നുണ്ട്. മണമുള്ള നമ്മുടെ വയലറ്റ് റോസാണ് കണ്ടത്. വീണ്ടും നമ്മൾ അതേ റോസ് തന്നെ കാണുകയാണ്. ഇത് വിരിയുന്നതിനേക്കാളും വിരിഞ്ഞ് തുടങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഏറ്റവും ഇമ്പമുള്ള കാഴ്ച. പക്ഷേ ഇത് ഭയങ്കര ഒരു സൂപ്പർ കളർ കോമ്പിനേഷനാണ്. അതേപോലെ ചോക്ലേറ്റ് റോസ് എന്ന് നമ്മൾ വിളിക്കുന്ന സിങ്കോ ഡെമാവോ എന്നുള്ള റോസിൻ്റെ നല്ല വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഏതാനും ചെടികൾ കൂടി നമുക്ക് സെയിലിനായിട്ട് ഉണ്ട്. അത് അറിയുന്നുണ്ടായിരുന്നില്ല, അത് ബാലൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഓർഡർ അനുസരിച്ചുള്ള പ്ലാന്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ആണ് എനിക്ക് ഇതൊരു രണ്ടോ മൂന്നോ എണ്ണം ബാലൻസ് ഉണ്ട് എന്നറിഞ്ഞത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് ഈ കാണുന്നത്. അല്ല, ഇതൊരു റെഫറൻസിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ലാസ്റ്റോ മിഡിലോ എവിടെയോ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്ലൂ ഫോർ you റോസിൻ്റെ ഏതാനും റോസുകൾ കൂടി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് സെയിലിനായിട്ട് കുറച്ചുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു കപ്പ് ഷേപ്പ് റോസുകളാണ്. ഇതിൻ്റെയും പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ കുറച്ച് മൾട്ടി ബ്രാഞ്ചസ് ആയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം ഏകദേശം സോൾഡ് ഔട്ടാണ്. ഇപ്പോൾ ഉള്ളത് ഞാൻ ചെറുതായിട്ടൊന്ന് വില കുറച്ചിട്ട് കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സുഗന്ധ രാജകുമാരിയായിട്ടുള്ള ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന തലയെടുപ്പോട് കൂടി നിൽക്കുന്ന ഒരു സുന്ദരി റോസാണ്. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ നല്ല വലിയ സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. പൂക്കളോട് കൂടിയിട്ടുള്ളതാണ്. ഇപ്പോൾ നല്ല ചൂടാണ്. പൂക്കളെല്ലാം രാവിലെ വിരിയുന്ന പൂക്കളെല്ലാം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല ഡ്രൈ ആയിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കാണുമ്പോൾ ഒരു വിഷമമാണ്. പിന്നെ നമുക്ക് ബേബി റൊമാൻറ്റിക്കയുടെ ഇലകൾ കൊഴിഞ്ഞിട്ട് പുതിയ തളിർപ്പുകൾ വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വളരെ വേഗം വേരോടുകയും വളരെ വേഗം തളിർപ്പുകൾ വരികയും ചെയ്യും. അതുപോലെ റെഡ് ഫെയറി റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ഓർക്കിഡ് ഉണ്ടോ, ചുവന്ന ഓർക്കിഡ് ഉണ്ടോ എന്നെല്ലാം ചോദിച്ച് ചോദിച്ച് ഇപ്പോൾ റെഡ് ഓർക്കിഡ് നിറയെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള, നല്ല എന്താ പറയുക, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്. രണ്ടും മൂന്നും ബ്രാഞ്ചസ് എല്ലാമുള്ള നല്ല വള്ളി വീശിയിട്ടുള്ള നല്ല പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഭയങ്കര ഒരു ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ റെഡ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്ന വെറൈറ്റി. അത് കാണാൻ തന്നെ ഭയങ്കര ഒരു ചന്തമാണ്. ഒരു പൂവിൽ, ഒരു കുലയിൽ ഒരു 10-30 റോസ് ഉണ്ടാവും. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള ഒരു പ്ലാന്റ് വെറൈറ്റി, റോസ് വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു നേരിയ ഒരു ഫ്രാഗ്രൻസ്, വലിയൊരു ഫ്രാഗ്രൻസ് ഇല്ല, നല്ല വലിയ ഫ്രാഗ്രൻസ് എന്ന് പറയാനില്ല, പക്ഷേ റോസാപ്പൂവിൻ്റെ മണമുള്ള ഒരു മഞ്ഞ ക്ലൈമ്പിംഗ് റോസാണിത്. അത്യാവശ്യം നല്ല കാണാൻ നല്ല അട്രാക്ഷനുള്ള ഒരു യെല്ലോ കളറാണ്. അത്യാവശ്യമല്ല, വളരെ വളരെ നല്ല കളറുള്ള ഒരു യെല്ലോ ക്ലൈംബർ അല്ല, ക്ലൈംബർ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇത് ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെയുള്ളത് മോദി റോസാണ്. മോദി റോസ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഓറഞ്ച് സ്ട്രൈപ്സ് എല്ലാം കയറി വരുന്ന ഒരു റെഡ് റോസാണ്. നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ ഈ ഒരു മഴയത്ത് നിറയെ സ്ട്രൈപ്സ് കയറി വരുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ വലിയ പൂക്കളൊക്കെ ആയിട്ട് നല്ല സ്ട്രൈപ്സ് എല്ലാം നിറയെ ഉണ്ടായിട്ടുള്ളതാണ്. ഇത് ഈ ഒരു പ്ലാന്റ് സൈസ് നമുക്ക് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതും ഒരു മണമുള്ള റോസാണ്. മണമുള്ള റോസ് എന്ന് പറഞ്ഞാൽ അതീവ ഹൃദ്യമായിട്ട് മണമുള്ള ഒരു പിങ്ക് റോസാണിത്. അത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. മണമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെയാണ് മണം. പിന്നെയുള്ളത് നമ്മുടെ എന്താണിത്, റെയിനി ബ്ലൂ എന്നറിയപ്പെടുന്ന റോസാണ്. ക്ലൈമ്പിംഗ് റോസാണ്. നിറയെ പൂക്കളുണ്ടാവുന്നുണ്ട്. ഒരു വൈറ്റ് ക്ലൈമ്പറിൻ്റെയൊക്കെ പോലെ ഇലകൾ തോന്നിക്കുകയും അതുപോലെ തന്നെ മൊട്ടുകൾ വരികയും എന്നാൽ അത് ലാവൻഡർ കളറിൽ വിരിയുകയും ചെയ്യുന്ന ബെഞ്ച് റോസാണ്. വളരെ സുന്ദരിയാണ്. സുന്ദരി എന്ന് പറഞ്ഞാൽ അതീവ സുന്ദരിയാണ്. നമ്മുടെ നാട്ടിൽ കളറ് കുറവാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരു കുറവുമില്ല, നല്ല രീതിയിൽ പൂക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച് ഓർക്കിഡ് റോസ്, ഇത് നമുക്ക് ഓൺ റൂട്ടിലും അവൈലബിൾ ആണ്. എന്നാൽ ബഡ് റോസിൽ വന്നിരിക്കുന്നത് വലിയ പ്ലാന്റാണ്. ഓറഞ്ച് ഓർക്കിഡ്, റെഡ് ഓർക്കിഡ്, അതേപോലെ പിങ്ക് ഓർക്കിഡ്, നമ്മുടെ നോർമൽ ഓർക്കിഡ്, ഇതെല്ലാം തന്നെ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ബലൂൺ റോസുകൾ, അതായത് റെഡും വൈറ്റും സ്ട്രൈപ്സോട് കൂടിയിട്ടുള്ള സൂപ്പർ സുന്ദരികളായിട്ടുള്ള ബലൂൺ റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ഓറഞ്ച് ഫ്ലോറിബണ്ട, നമുക്കൊരിക്കലും ഒരു മടുപ്പുണ്ടാകത്തില്ല ഈ ഓറഞ്ച് ഫ്ലോറിബണ്ട റോസുകൾ വളർത്തുമ്പോൾ. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന ഒരു റോസാണ്.
ഈ ഓറഞ്ച് ഫ്ലോറിബണ്ട ഇന്നും എനിക്കത് പൂക്കൾ തരുന്നു. പക്ഷേ അതിപ്പോൾ കുറച്ച് അവശ നിലയിലാണുള്ളത്. കുറച്ചധികം കെയറിങ് എല്ലാം ഇല്ലാതെയും എങ്കിലും ഇപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്നു. പിന്നെയുള്ളത് നമ്മുടെ പീസ് ആൻഡ് ലവ് റോസുകളാണ്. പീസ് ആൻഡ് ലവ് നമുക്ക് രണ്ട് മൂന്ന് റേറ്റിൽ അവൈലബിൾ ആണ്. ഒന്ന് വലിയ പ്ലാന്റ്സ്, അതുപോലെ ചെറുത്, മീഡിയം, മൂന്ന് വെറൈറ്റിയുമുണ്ട്, മൂന്ന് സൈസിലുമുണ്ട്. അതുപോലെ ഹൃദ്യമായ മണമുള്ള മറ്റൊരു റോസാണ് പനിനീർ ക്ലൈംബർ റോസുകൾ. പനിനീർ ക്ലൈംബർ റോസ്. ഇതിനൊക്കെ നല്ല വേറെ എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടാവും. പക്ഷേ നമുക്ക് ഇപ്പോൾ ഇത് പനിനീരിൻ്റെ ഇലകളോട് കുറച്ച് സാമ്യമുള്ളത് കൊണ്ട് പനിനീർ ക്ലൈംബർ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ കുറച്ച് എന്താണ് ഫ്രാഗ്രൻസും ഉണ്ട്. കപ്പ് ഷേപ്പിലാണ് അത് വിരിയുന്നത്. കപ്പ് ഷേപ്പ് എന്നാൽ യാതൊരു രക്ഷയില്ലാത്ത കപ്പ് ഷേപ്പാണ്. അതിൽ ഫസ്റ്റ് കാണിച്ച ഫ്ലവർ നമ്മുടെ ഒരു കസ്റ്റമർക്ക് വിരിഞ്ഞതാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഓറഞ്ച് ഫ്ലോറിബിണ്ട റോസുകൾ. ഞാനിപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു മെയിൻ കാരണക്കാരിയായിട്ടുള്ള റോസാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഓറഞ്ച് ഫ്ലോറിബണ്ട. ഞാൻ ആദ്യമായിട്ട് നഴ്സറിയിൽ നിന്നും വാങ്ങിയിട്ട് വളർത്തി വിജയിച്ച റോസാണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് വയലറ്റ്. അതിൻ്റെ മണം ഒരു രക്ഷയില്ലാത്ത മണമാണ്. Violet fragrance rose, fragrant plum എന്നെല്ലാം അറിയപ്പെടുന്നു. ഇനി നമുക്ക് കുറച്ച് പ്ലാന്റ് സൈസുകൾ കാണാം. നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഹണി ഡിജിൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരേ ഒരു പ്ലാന്റ് നമുക്കിനി സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഉണ്ടായിരുന്നതാണ് അതിൻ്റെ കൂടെ ഇരിക്കുന്നത്. അതേ എല്ലാം ഒരേ സൈസ് തന്നെയാണ്. പിന്നെ മോദി റോസും ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ് റോസുകൾ എന്നറിയപ്പെടുന്നത്. ബിസ്ക്കറ്റ് റോസ് എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയാണ് അതിനെ പറയാറുള്ളത്. മറ്റൊരു പേരൊന്നും എനിക്ക് അറിയുന്നില്ല. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്, സൂപ്പർ പ്ലാന്റ്സാണ്. അതിൻ്റെ ഒരു മൂന്നോ നാലോ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ബിസ്ക്കറ്റ് റോസുകൾ ഇതാണ്, ബുഷായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമുക്ക് അന്ന ഡുപ്രി റോസിൻ്റെ കുറച്ച് വലിയ വള്ളി വീശിയ ചെടികളൊരു നാലെണ്ണം അവൈലബിൾ ആണ്. പക്ഷേ അതിലൊരെണ്ണം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മളൊരു ഗിഫ്റ്റ് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, കമൻ്റ് ഇടൂ സമ്മാനം നേടൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ഫ്രാഗ്രൻസ് ഉള്ളൊരു പുതിയ വെറൈറ്റിയാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അന്ന ഡൂപ്രിയുടെ സൈസ്. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് നമ്മുടെ ലവ്ലി ലൂയിസ് റോസുകളാണ്. ലവ്ലി ലൂയിസ് എന്നാൽ അതും ഒരു ബിസ്ക്കറ്റ് കളറാണ്. പിന്നെയുള്ളത് ഇതെല്ലാം സെൻറ്റിമെൻ്റൽ റോസുകളാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ കപ്പ് ഷേപ്പ് ബ്യൂട്ടി റോസുകളാണ്. എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ എനിക്ക് എൻ്റെ ജീവിതവുമായി ബന്ധമുണ്ട് എന്ന് ഞാൻ പറഞ്ഞ ഓറഞ്ച് ഫ്ലോറിബണ്ട റോസുകളുടെ സൈസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പൂക്കളൊക്കെ കുറച്ചൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മാനസ റോസാണ്. മാനസ നമുക്ക് സെയിലിനായിട്ടുണ്ട്. മാനസ സ്ട്രൈപ്സ് റോസുകളാണ്, ഓറഞ്ച് സ്ട്രൈപ്സ് റോസുകളാണ്. പിന്നെയുള്ളത് നമുക്ക് സെയിലിനായിട്ടുള്ള മോൺകു റോസിൻ്റെ ഒരെണ്ണമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാണിത്. ഞാനിത് കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ കാണുന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റെയിനി ബ്ലൂ റോസുകളാണ്. ഇത് നമ്മുടെ ഡബിൾ ഡിലൈറ്റ് റോസുകളാണ്. എല്ലാം വലിയ റോസുകളാണ്. ചെറുതുണ്ടോ എന്നൊക്കെ ചോദിച്ചു വരുന്ന കസ്റ്റമേഴ്സുണ്ട്. പക്ഷേ നമുക്ക് ചെറുതെന്ന് പറയുന്ന ഇത്തവണ ഒന്നുമില്ല. ഡബിൾ ഡിലൈറ്റ്. ഇത് നമ്മുടെ കോൺസ്റ്റൻസ് മോഡൽ, ആ കപ്പ് ഷേപ്പ് ബ്യൂട്ടി, വലിയ പ്ലാന്റ്സ് ആണ്. വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. മിക്കവാറും എല്ലാത്തിലും പൂക്കളുണ്ട്. പക്ഷേ പൂക്കളുടെ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി ഇല്ല. ഇത് നമ്മുടെ റെഡ് ഫെയറി റോസുകളാണ്. റെഡ് ഫെയറി റോസുകളെല്ലാം നല്ല പൂക്കളോടും മൊട്ടുകളോടും കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂക്കുന്നുണ്ട്. ഇത് ഒരു മഴയത്തൊന്നും അങ്ങനെ അതിൻ്റെ ഇലകളൊന്നും കൊഴിഞ്ഞു പോകാം, അതൊക്കെ വളരെ റെയറായിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഐസ് ലവ് റോസാണ്. ഐസ് ലവ് റോസിൻ്റെ ഒരു മദർ ടൈപ്പിലുള്ള രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഐസ് ലവ് റോസിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ചെറുത് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസ്. റെയിനി ബ്ലൂ ഒക്കെ നമുക്ക് ഇനിയിപ്പോൾ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒരു ഡൗട്ടിലാണ്. എന്നിരുന്നാലും ഞാൻ നേരത്തെ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. റെയിനി ബ്ലൂ വളരെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. പിന്നെ ഇതെല്ലാം ഞാൻ ആർക്കോ പ്ലാന്റ്സ് അയക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള, അത് ഞാൻ എപ്പോഴോ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ചെണ്ടുമല്ലി നമുക്ക് നല്ല വലിയ പ്ലാന്റ്സാണ്. റൂട്ടെല്ലാം നിറഞ്ഞ് വലിയ കവറിൽ റൂട്ടെല്ലാം നിറഞ്ഞിട്ടുള്ള സൂപ്പറായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത് ചെണ്ടുമല്ലി. പിന്നെ നമുക്ക് ഇതുവരെയുള്ള, അതായത് കഴിഞ്ഞ ആഴ്ച വരെ ഓർഡർ എടുത്തിട്ടുള്ളതെല്ലാം ഈ വരുന്ന വ്യാഴത്തിനുള്ളിൽ അയച്ചു തീർക്കും. ആരൊക്കെയോ അയച്ചോ എന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, ഞാൻ അത് സമയമാകുമ്പോൾ അയക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൂടെ ഓർഡർ ചെയ്യാനുള്ളതാണെങ്കിൽ അതും കൂടി നിങ്ങൾ ചേർത്ത് മെസ്സേജ് ഇടണം. എന്നാൽ മാത്രമേ നമുക്കതിന് റിപ്ലൈ തരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ അയച്ചോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ എന്താണോ നിങ്ങൾ പറഞ്ഞു വരുന്നത് അത് കൂടിയിട്ട് നിങ്ങൾ പറയണം. എന്നാലാണ് നമുക്കത് പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ അയച്ചോ എന്ന് മാത്രം മെസ്സേജ് ഇട്ടാൽ ഒരുപക്ഷെ ഞാനതിന് റിപ്ലൈ ഇടണം എന്നില്ല. കാരണം അത് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ അത് മനസ്സിനത്ര ഒരു സന്തോഷമുള്ള ചോദ്യമല്ല. കാരണം നമ്മൾ അയക്കാത്ത ടീമേ അല്ല. നമ്മൾ എത്രയും വേഗം ഒരാഴ്ച ഓർഡർ എടുത്താൽ അടുത്ത ആഴ്ച തന്നെ അയച്ചു തീർക്കാൻ മാക്സിമം നോക്കാറുണ്ട്. മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ അന്ന ഡൂപ്പരിയുടെ കോംബോ നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. 250 റുപ്പീസിന് 2 പ്ലാന്റ്. അപ്പോൾ ഇത് വീഡിയോ കണ്ടിട്ട് പലരും ചോദിക്കുകയുണ്ടായി ഇങ്ങനത്തുള്ള പ്ലാന്റാണോ അയക്കുന്നതെന്ന്. അതൊരു കട്ടിങ്സാണ് കാണിച്ചിരിക്കുന്നത്. ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്തതാണ്. എന്താണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത ഒരു സ്റ്റെമ്മിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുപോലത്തുള്ള പ്ലാന്റ്സ് അല്ല, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അന്നേ ഡുപ്രിയുടെ സൈസ്. എല്ലാ പേർക്കും ഹാപ്പിയാണ്. കാരണം ചെറുതാണെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം തന്നെ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാറ്റലോഗ് നോക്കുക. അതേപോലെ ജമന്തി നമുക്ക് ഒരു ഏകദേശം ഒരു 4 കളർ ഉറപ്പായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ജമന്തിയിൽ ഒരു പോട്ടിൽ 2 പ്ലാന്റാണ് വരുന്നത്. 2 പ്ലാന്റ് വെച്ചാണ് മിക്കവാറും എല്ലാത്തിലും അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. ഈതൻ റോസ് നമുക്ക് സ്റ്റോക്ക് ഔട്ടാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വീഡിയോ. വീഡിയോയിൽ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വെറൈറ്റിയെക്കുറിച്ച് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതുപോലെ 500 രൂപ റോസുകൾ, 500 രൂപയ്ക്ക് 5 റോസുകൾ എന്നുള്ള ഒരു ഓഫർ നമ്മൾ കഴിഞ്ഞ തവണ ഇട്ടിരുന്നു. ആറാമത്തെ റോസ് ഒരു ചെറിയ റോസ് നമ്മളതിന് വെച്ച് കൊടുക്കുകയുണ്ടായി. മാംഗോ യെല്ലോ ആണെന്ന് പറഞ്ഞിരുന്നത്. ആ കോംബോ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതാനും ചെടികൾ വെച്ചിട്ട് നമുക്ക് ഇടാൻ സാധിക്കുന്നതാണ്. ആ കോംബോ നമ്മൾ ഇപ്പോൾ അത് അനൗൺസ് ചെയ്യാനായിട്ട് കുറച്ചൊരു സാങ്കേതികമായ ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റ്സും എത്ര എണ്ണം വീതമുണ്ടെന്നും എങ്ങനെ നമുക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നും ആലോചിക്കാനുള്ളൊരു സമയം വേണം. എന്നാൽ നിങ്ങൾ എന്നോട് 5 പ്ലാന്റ്സ് 500 രൂപ കോംബോയ്ക്ക് വേണം എന്ന് പറയുകയാണെങ്കിൽ എനിക്കത് സെറ്റ് ചെയ്ത് തരാൻ സാധിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ പറയുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാകാതിരിക്കാൻ വഴിയില്ലല്ലോ. റോസാ ചെടികൾ ഇഷ്ടമുള്ള, റോസാപ്പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് എല്ലാ പേർക്കും ഇത് ഇഷ്ടമാവുക തന്നെ ചെയ്യും. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനിയും വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.